അപ്പൊ കുറച്ച് ദിവസമായി ഈ തിരുവനന്തപുരം ജില്ലയിലെ ആനക്കോട് എന്ന സ്ഥലത്താണ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായി ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആനക്കോട് എന്ന് പറയുന്നത് കൊക്കോട്ടല എന്ന ജംഗ്ഷൻ അടുത്താണ്. കൊക്കോട്ടല എന്ന് പറയുന്നത് നെടുമങ്ങാട് താലൂക്കിലാണ്. ആര്യനാടിനും കുറ്റിച്ചലിനും ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അവിടെ ആനക്കോടുള്ള ഒരു പ്ലോട്ട് തന്നെയാണ് ഇന്നും കാണിക്കാൻ പോകുന്നത്. ശരിക്കും ഒരു കൃഷിഭൂമിയാണ്. ഇത് പത്ത് സെന്റ് സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഒരു സൈഡ് മെയിൻ റോഡാണ്. മെയിൻ റോഡ് എന്ന് പറയുമ്പോൾ എല്ലാവിധ വാഹനങ്ങളും വരാൻ സൗകര്യമുള്ള റോഡാണ്. മറു സൈഡിൽ വേറൊരു പ്ലോട്ടാണ്. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കുറെ വാഴകൾ, പിന്നെ അതുപോലെ തന്നെ ആഞ്ഞിലി മരം, മഹാഗണി, തേക്ക് മരങ്ങൾ, കമുക് കമുക് മരങ്ങൾ, എന്നുകൊണ്ട് പിന്നെ റബ്ബർ എല്ലാം കൂടെ ചേർന്ന ഒരു കൃഷിയാണ്. നല്ല സ്ഥലമാണ്. ഞാൻ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ഉണ്ട്. ഇത് റോഡ് സൈഡ്, ഈ സൈഡ് റോഡാണ്, ഈ സൈഡ് റോഡാണ്. ആ റോഡ് കാണിക്കാം, മെയിൻ റോഡ്. പിന്നെ അതുപോലെ ഇവിടെ തുടങ്ങും, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഈ സ്ഥലം ഇങ്ങനെ വരും. ഇങ്ങനെ വേലി കെട്ടി പ്രത്യേകം തിരിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ആദ്യത്തെ എന്റെ ഇവിടെ എവിടെയാണ് ഇവിടെയാണ് ഇവിടെ. അത് കഴിഞ്ഞ് ഇതിങ്ങനെ പോയി ഇവിടെ ഇവിടെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. എല്ലാ കൃഷിയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പോയി, ഇതാണ് ഇങ്ങനെ. ഇവിടെ ഇങ്ങനെ വരും, ഇവിടെ വരും, ഇവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പിന്നെ അങ്ങോട്ട് പോകും, ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഇതിന്റെ മറു സൈഡ് എന്ന് പറഞ്ഞാൽ തോടാണ്, അപ്പുറ സൈഡ് തോടാണ്. എപ്പോഴും വെള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ എപ്പോഴും വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പ്ലോട്ടുകളെല്ലാം തന്നെ വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. കാരണം നല്ലൊരു തോടുണ്ട് അപ്പുറത്തൂടെ. ഈ കാണുന്ന ഈ സ്ഥലം പത്ത് സെന്റ് സ്ഥലം മനോഹരമാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. കാരണം സ്ഥിരമായിട്ട് ഇവിടെ പണി ചെയ്യുന്നതാണ്. മഴ ആയതുകൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ മിക്ക ദിവസങ്ങളിലും പണിയുള്ള സ്ഥലമായതുകൊണ്ട് വളരെ മനോഹരമാണ് എപ്പോഴും. ഇവിടെ വാഴ, നിറയെ വാഴയുണ്ട്, പിന്നെ കമുകുണ്ട്, തേക്കുണ്ട്, ആഞ്ഞിലി മരങ്ങളുണ്ട്, പിന്നെ റബ്ബറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാ ഈ സൈഡിൽ ഒരു തോടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ സൈഡിൽ ഒരു തോടുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. ഈ കാണുന്ന ഈ കാണുന്നത് കാണിക്കാം. കണ്ടില്ല, ഈ സൈഡാണ്. ഇതാ ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. കണ്ടിവിടെ ഇങ്ങനെ ഈ ഭാഗം ഈ ഭാഗം ഇതൊരു ദീർഘചതുരാകൃതി എന്ന് പറയാം. ദീർഘചതുരത്തിലാണ് കിടക്കുന്നത് ഈ വസ്തു കിടക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. ഈ സ്ഥലം ഈ സ്ഥലം. അപ്പൊ ഇതാണ് കാണുന്ന പത്ത് സെന്റ് സ്ഥലം. അപ്പൊ നമുക്ക് തിരിച്ചിനി ഈ വസ്തുവിന്റെ ഫ്രണ്ടിലോട്ട് പോവാം. ഈ വസ്തുവിന്റെ ഫ്രണ്ടിലോട്ടാണ് പോണത്. അതെ, തേക്ക് മരമുണ്ട്. അങ്ങനെ മോൾ ഭാഗം കാണിക്കാം. തേക്ക് അതുകൊണ്ട് അവിടെ ഒരു തേക്കുണ്ട്, ആ ഭാഗത്ത് അവിടെ ഒരു തേക്ക്, ആ എൻഡിൽ. ഇതാണ് മറ്റൊരു തേക്ക്. ഇത് തേക്കാണ്, വേറെ തേക്ക്. അപ്പൊ ഇനി ഇതിന്റെ ഫ്രണ്ട്, അതായത് മുൻവശത്താണ് ഈ വസ്തുവിന്റെ ഈ വസ്തുവിന്റെ മുൻവശത്തായി ഇതാണ് റോഡാണ് റോഡാണ് റോഡാണ്. വാഹന സൗകര്യമുണ്ട്.
അപ്പോൾ ഇതാണ് ഈ വസ്തുവിന്റെ മറ്റൊരു എൻഡ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന റോഡ്, ഈ കാണുന്ന റോഡ് ഉള്ള വസ്തുവാണ് പത്ത് സെന്റ് സ്ഥലം. അപ്പോൾ ഈ കാണുന്ന തെങ്ങും കവുങ്ങും തേക്കും ആഞ്ഞിലിയും വാഴകളും എല്ലാം ഉള്ള മനോഹരമായ കൃഷിസ്ഥലം. റോഡിനോട് ചേർന്ന് കൃഷിസ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അൻപതിനായിരം രൂപയാണ്. മൊത്തം പത്ത് സെന്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, നേരിട്ട് ബന്ധപ്പെടാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.